ഒന്ന് പിടി, ഒന്ന് പിടി, ഒരു പെർഫോമൻസ്. ആ, ഇനി പറ, ഡയലോഗ് പറ.
ഞാൻ പറഞ്ഞ പിള്ളേരില്ലേ?
പടം കണ്ട്.
മൺവെട്ടി ഇനി കളയല്ലേ?
ഏ? ഇത് അവിടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. ഒരിക്കലും താഴ്- താഴത്തില്ല, ഒരിക്കലും താഴത്തില്ല. చాలా బాగుంది, చాలా బాగుంది మూవీ. చాలా మంచి చేస్తా సుకుమార్, చాలా మంచి చేస్తా. నాకు చాలా ఇష్టం. నే- నేను ఆ, నేను వస్తున్నాడు, తర్వాత వస్తున్నాడు.
ചക്ക ചക്ക.
పుష్ప త్రీ చూడండి, తెలుసు. ఆ.
പുഷ്പ ഇന്റർനാഷണൽ ആണോ?
తెలుగు ఎప్పుడు చెప్పండి, తెలుసా? అర్థ అర్థమైందా? ఆ.
രണ്ട് വിഷ്ണു വിഷ്ണു.
ഇതൊരു മൺവട്ടി ചേർന്ന ഒരു സൈസ് സ്പെഷ്യൽ മഴുവാണ് ഇത്. ഇത് ഇതാണ്. ഇതിന്റെ വേറെ ഐറ്റം കൊണ്ടാണ് നമ്മുടെ അല്ലു അർജുൻ, നമ്മുടെ അല്ലു ഭായി വെട്ടി തുടങ്ങുന്നത്.
പുഷ്പയെ വെട്ടിയോ? വെട്ടി വീഴ്ത്തിയോ?
അല്ല, തെലുങ്കിൽ തെലുങ്കിൽ രണ്ട് ഡയലോഗ് പറയും. തെലുങ്കിൽ പറയും.
ആ.
തെലുങ്കിൽ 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 എന്നെ చెప్పండి.
నాకు చెప్పండి. నాకు పడుకున్న నాన్న వెళ్తాడు. మట్టినడి. ఆ. ఏ? നല്ല സൂപ്പർ സാധനം ബ്രോ. മഴ കിട്ടിയില്ല, മഴ കിട്ടാഞ്ഞോണ്ട് ഈ ഐറ്റം കൊണ്ടുവന്നു.
അണ്ണാ അണ്ണാ അണ്ണാ,
പക്ഷെ ഈ ഐറ്റം സൂപ്പറാണ്.
ആ, പുഷ്പ
ഓക്കെ. ആ, ഇത് വെച്ചാണ് ചന്ദനം വെട്ടിയത്. ഇതിന്റെ വേറൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. ഇത് നല്ല, ഇത് ഇത് ഇവിടെ ചെറിയ ഐറ്റം. ഇത് വെച്ചാണ് ഏ, വെട്ടിയത്. ഇത് മണ്ണ് വരുന്ന സാധനം. ഇത് മഴുവിനെ പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ്. നാളെ ഒറിജിനൽ സാധനം. ഒന്ന് പിടിച്ചു നോക്കാൻ നമുക്കറിയാം. നാളെ നിങ്ങളൊന്ന് പിടിച്ചു നോക്ക്, പിടിച്ചു നോക്ക്, പിടിച്ചു നോക്ക്. ആ, എങ്ങനെ?
ഇതുകൊണ്ട് ചന്ദനം വെട്ടാൻ പറ്റും, മണ്ണ് വരാനല്ലോ.
ഭായി, നമുക്ക് ഇത് അത്യാവശ്യം നമുക്ക് പെട്ടാ.
മണ്ണിലല്ല കുഴിച്ചിട്ടേക്കണേ.
ഇനി ആ, ആ, ഒന്ന് പിടി, ഒന്ന് പിടി, ഒരു പെർഫോമൻസ്. ആ, ഇനി പറ, ഡയലോഗ് പറ.
വെട്ടാൽ ഇതൊടിയല്ലോ, മറ്റേതാണെങ്കിൽ കൈയൊടിയും.
ആ
ഇതിങ്ങനെ മണ്ണിൽ കുഴിച്ചിട്ടേക്കണേ.
ആ ആ ആ
മണ്ണ് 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 പറഞ്ഞു പറഞ്ഞു ഞാൻ പറഞ്ഞിട്ട്
എങ്ങനെയുണ്ട്? ഓക്കെ.
സീരിയസ് ആയിട്ട് പണി.
അല്ല, പുഷ്പ ഇന്റർനാഷണൽ ആണോ?
പുഷ്പ ഇന്റർനാഷണൽ അല്ല, പുഷ്പ നാഷണൽ അല്ല, ഇന്റർനാഷണൽ അല്ല, ഇന്റർനാഷണൽ കളി.
ആ ആ
ഇതിൽ നിന്ന് തുടങ്ങിയ കളിയാ ഇപ്പൊ ഇന്റർനാഷണൽ കളി.
അപ്പൊ ഫഹദ് എന്തിയെ?
ഓക്കെ, നാഷണൽ അല്ല, ഇന്റർനാഷണൽ കളി. ഓക്കെ, അതാണ് പുഷ്പ. പുഷ്പ പുഷ്പരാജ്.
അപ്പൊ
ആ ഓക്കെ. ആ ചന്ദനം വെട്ടി തുടങ്ങിയതാ പുഷ്പയുടെ കളി. പുഷ്പ വേറെ ലെവലാ. ഇനി പാർട്ട് ത്രീയിലും കാണാം ഇനി പുഷ്പയുടെ അടുത്ത കളികൾ.
അല്ല, ഈ- അണ്ണാ, ഈ മൺവെട്ട് എന്തിനാണ്? മൺവെട്ട് എന്തിനാ? മൺവെട്ട് എന്തിനാ?
ഏ
മൺവെട്ട്.
അങ്ങനല്ല, ഇത് നമ്മുടെ മഴ പോലെ ഇരിക്കും. എന്നാലും ഇത് വെച്ച് നമുക്ക് മരം വെട്ടാം.
ആ
ചന്ദനം വെട്ടുന്ന സാധനമാണോ?
പുഷ്പയ്ക്ക് ഇതും വെച്ചും വെട്ടാം.
ആ, പുഷ്പക്ക് മരം വെട്ടലാണോ പണി?
പുഷ്പ ഇത് ഫസ്റ്റില്ല ഇത് വെച്ചാ വെട്ടി തുടങ്ങിയത്.
പുഷ്പക്ക് മരം വെട്ടലാണോ പണി?
പുഷ്പ ഞാൻ പറയട്ടെ, പാർട്ട് വണ്ണിൽ പുഷ്പ ഇത് വെച്ചാ വെട്ടി തുടങ്ങിയത്.
ആ
പാർട്ട് ടൂവിൽ വന്നപ്പം കുറച്ച് വ്യത്യാസമായി.
ആ
ഇനി ഈ പാർട്ട് ത്രീ വരാൻ പോകണം, നല്ല കൂർത്ത ഒരു സാധനമായിരിക്കും. അത് ഒന്നും പറയാക്കൂല, അത് വേറെ വേറെ വെറൈറ്റി സാധനമായിരിക്കും. അതാണ് വരാൻ പോണത്. ഓ, അതെങ്ങനെയുണ്ട്?
ഓക്കെ.
ആ
ആ
എനിക്ക് ആ തെലുങ്ക് ഡയലോഗ് ഒന്ന് മറ്റേ ചെപ്പണ്ടി മറ്റേ സാധനം ഒന്ന് ഭ- ഭയങ്കരമായിട്ട് ആ, ഇത് തോളക്ക് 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 തോൾ തോളക്ക്
ആ, സു- ആ ആ. ఆ, Allu arjun భాయ్ చాలా మంచి నటించన. సుకుమార్ ఆ, భాయ్ చాలా మంచి చేస్తా మూవీ. నేను చూడు, ఓ, अच्छा, ओ, बहुत अच्छा है, बहुत अच्छा है।
ആ ഹിന്ദി ആയി പോയി,
हैं?
തെലുങ്ക് തെലുങ്ക്
ആ ഹിന്ദി ആയി പോയി.
తెలుగు కొ- ఆ, కొంచెం కొంచెం ఆ, తెలుసు.
അത്
చెప్పు, నేను చెప్పు తెలుసు.
చెప్పండి.
ఆ,
ഓക്കെ ഓക്കെ.
ओके, చాలా बहुत अच्छा मूवी है।
ആ
पूरा आदमी आके देखो, अ, कैसा करते हो इधर आदमी लोग कैसा करेगा वो पता चलेगा।
ആ ആ ആ, ആ.
ये मूवी अच्छा, बहुत अच्छा है, बहुत बड़ा मूवी है।
പുഷ്പ പാൻ ഇന്ത്യനാണോ?
हैं?
പുഷ്പ പാൻ ഇന്ത്യനാണോ?
Pushpa pan Indian movie.
ആ.
എന്നാ ഇതൊന്ന് പിടിക്കണ്ട. ആ, ഒരു ഡയലോഗ് പറ.
എനിക്ക് പറ്റില്ല. നിങ്ങൾ പറ, നിങ്ങൾ പറ, നിങ്ങൾ നിങ്ങളുടെ ഡയലോഗുള്ള ആളാ.
നിങ്ങൾ പറയണം ഒരു ഇത് വെച്ചുള്ള ഒരു പുഷ്പരാജിന്റെ ഒരു ഡയലോഗ് പറയണം അണ്ണൻ.
ഞാൻ പടം കണ്ടിട്ടില്ല. അല്ല, ഞാൻ പടം കണ്ടിട്ടില്ല, അറിഞ്ഞില്ലേ?
പടം പടം കണ്ട് നേ- നേ- നേരത്തെ നമ്മുടെ കാരി എന്ന് പറയുന്ന സീനൊക്കെ നല്ല അടിപൊളിയല്ല, ഞാൻ കണ്ട്.
നിങ്ങൾ ഡയലോഗ് പറ, നിങ്ങൾ ഡയലോഗ് പറ. ആ, പറ പറ.
ഏ
നിങ്ങൾ ഒരു ഡയലോഗ് പറയാം.
ഞാൻ എന്റെ ഡയലോഗെല്ലാം പറഞ്ഞു. ഇത് ഇനി ഇനിയിപ്പോ പുതിയ ഐറ്റം വല്ലതും ഉണ്ടാന്ന് നോക്കണം.
ഓക്കെ ഓക്കെ, പോവാ.
ഏ പോണാ
പടം കണ്ടിട്ടില്ല നിങ്ങൾ? ടിക്കറ്റ് എങ്ങനെ കിട്ടിയാ?
പടം ആ, കൊള്ളാം. അത് ഇത്
ബുക്ക് ചെയ്താ? ഇൻസ്റ്റയിലാണ് റീച്ചല്ലേ?
ഇൻസ്റ്റയിൽ നല്ല റീച്ച്.
കുഴപ്പമില്ല.
മനോജ് വന്നായിരുന്നു.
സത്യം പറ, പടം എങ്ങനെയുണ്ട്?
ടൈഗറെണ്ണം വന്നില്ലേ?
ഇല്ലില്ല. ടൈഗർ നിങ്ങൾ പുറത്താക്കിയോ?
നിങ്ങള് ഓൾറെഡി പറഞ്ഞു ഇപ്പൊ പുള്ളി ഇവിടെ നീ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു.
കിംബോയ്, കിംബോയ്, കിംബോയ്,
എന്താണെന്ന് അറിയാൻ വയ്യ, പുറത്താക്കുമെന്നുള്ള അറിയാൻ വയ്യ.
ഇനി കിംബോയിന്റെ ടൈമാണ്, തകർത്തോ?
ഏ, എന്റെ കൂടെയുള്ള ആള് എന്നെ കാണുന്നുമില്ല. ഇത് ഉം, നമ്മുടെ മറ്റേ അതുണ്ട്, അതിലുണ്ട്.
പറ്റില്ല.
ആ, അത് ആ അത് മസിൽ.
കിടുക്കാച്ചിയാ, കിടുക്കാച്ചിയാണോ?
ആ, നമ്മുടെ മസിൽ എന്റെ
കിംബോയ് അണ്ണാ,
ഇല്ല, അതെ
കൂടെ നല്ല പൊക്കം തടിയൊക്കെ ഉള്ള നമ്മുടെ ഇപ്പൊ
അണ്ണാ, അണ്ണാ,
ഇന്ന് ഒന്നും ചെയ്യാറില്ല.
ഇവിടെ വീട്ടിലാണ്. ആ, അത് കാണാൻ പറയാം, അണ്ണന് കാണാൻ പറയാം.
ഓക്കെ, എവിടെ ട്രിവാൻഡ്രത്തിന് വന്നോ?
കിം ആ,
ആ, ഞാൻ വർക്കലേന്ന്.
വണ്ടി ട്രെയിൻ പിടിച്ച് വന്നോ?
ആ, train.
Okay, all the best.
അണ്ണാ ഒന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊടുത്തോ.
അല്ല, ബാഗ് അവിടെ ഇരിപ്പുണ്ട്. ബാഗ് ബാഗ് അവിടെ ഇരിപ്പുണ്ട്.
ആ, എന്നാ ബാ.
ഈ മൺവെട്ടി എന്തിനാ? മൺവെട്ടി ഇനി കളയല്ലേ?
ഇതെവിടെ ഇതെവിടെ കിട്ടി?
ഏ ഇത് അവിടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഐറ്റോ.
ഇതെവിടെ കിട്ടി? കൊണ്ടുവന്നാ
ഇത് വെച്ചല്ലേ, ഇത് പുതിയ ടൈപ്പ് സാധനോ. ഈ ടൈപ്പ് വെച്ചായിരുന്നു നമ്മുടെ പാർട്ട് വണ്ണിൽ പുഷ്പരാജ് ചന്ദനം വെട്ടി തുടങ്ങി, രക്തചന്ദനം. പാർട്ട് ടു ആയപ്പോഴ് കുറച്ചും കൂടെ ഒക്കെ കുറിയരിയുന്ന നല്ല മ- ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തള്ളി ഇങ്ങനെ ഇരിക്കുന്ന ഒരു മഴ പോലത്തെ സാധനമായി. ആ മ- ആ, ഇത് ഇനിയിപ്പോൾ പാർട്ട് ടു വരുമ്പം ഇപ്പുറത്തെ രണ്ട് വശവും, പാർട്ട് ത്രീ വരുമ്പം ഇങ്ങനെ ആയിരിക്കും.
അങ്ങനെ
ആ, ഒരു നല്ലൊരു വെറൈറ്റി ആയിരിക്കും. നമ്മുടെ പാർട്ട് ത്രീയിൽ ഫഹദ് ഫാസിലിന്റെ നല്ലൊരു തിരിച്ചുവരവ് വീണ്ടും കാണാം.
അല്ലു അർജുനാണ് പാത്ത ആരെ തകർത്തത്?
അത് അത് ഉറപ്പാ.
അല്ലു അർജുന. ആ, ഓക്കെ ഓക്കെ.
ഫഹദ് ഫാസിലിന്റെ പുള്ളിയുടെ നല്ലൊരു തിരിച്ചുവരവ് കാണാം.
പുള്ളി ഓൾറെഡി ഉണ്ടല്ലോ, ഇനി തിരിച്ചുകൊണ്ടില്ല, ഓൾറെഡി ഉണ്ട് പുള്ളി.
ആ.
ഓക്കെ.
ഓക്കെ.